ഹായ് കൂട്ടുകാരെ, welcome back to PSC Aimer. ഇന്ന് നടന്ന കൂലി വർക്കർ എക്സാമിന്റെ മെയിൻസ് എക്സാം ആയിരുന്നു. അതിന്റെ answer key, provisional answer key PSC publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സ് ആണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് Rowlatt Act. Jallianwala Bagh Rowlatt Act. Next question നോക്കാം. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അടിത്തറ ഇളക്കി. ആരുടെ വാക്കുകളാണ്? മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണല്ലേ. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അത് ഇളക്കി എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ലാഹോർ സമ്മേളനത്തിലാണ്, 1929. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ബംഗാൾ വിഭജനം നടത്തിയത് ആരാണ്? കേഴ്സൺ പ്രഭു ആണ്. ബംഗാൾ വിഭജനം നടത്തിയത് കേഴ്സൺ പ്രഭു ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഇന്ത്യൻ വനിത ആണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? സരോജിനി നായിഡു. INCയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാണ് സരോജിനി നായിഡു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 19 താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? 19-ൽ പറയുന്നത് 6 മൗലിക സ്വാതന്ത്ര്യങ്ങളാണ്. അപ്പൊ അതിൽ വരുന്നതാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഏത് ഭേദഗതിയിലൂടെയാണ്? 44-ാം ഭേദഗതിയിലൂടെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? മൗലികാവകാശങ്ങൾ പറയുമ്പോൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. മൗലിക കടമകളെ കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി 1976-ൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കമ്മിറ്റി ഏതാണ്? മൗലിക കടമകളെ കുറിച്ച് ശുപാർശ കൊടുത്ത കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. മൗലിക കടമകൾ സ്വരൺ സിംഗ് കമ്മിറ്റി. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ്. അധ്യക്ഷത വഹിക്കുന്ന ലോക്സഭാ സ്പീക്കറാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 1947-ല് ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെയാണ്? ഐക്യ കേരള കൺവെൻഷൻ 1947-ൽ നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആദ്യത്തെ സംഘടിത കലാപമാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി ആരാണ്? EMS Namboodiripad. 1.25 കോടി മലയാളികൾ EMS Namboodiripad. 1817-ല് തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരിയാണ് സോറി, പ്രാഥമിക വിദ്യാഭ്യാസം ഗൗരി പാർവതിബായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. G20യുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? G20യിൽ ഉൾപ്പെട്ട രാജ്യമാണ് ബ്രസീൽ. ശരിയാണ്. G20 Brazil G20യിൽ ഉൾപ്പെട്ടതാണ്. G20ക്ക് സ്ഥിരമായ ആസ്ഥാനമുണ്ടോ? ഇല്ല. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. 1998-ലാണ് G20 രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. നെക്സ്റ്റ് നോക്കാം. എല്ലാ വർഷവും G20 ഉച്ചകോടി നടത്താറുണ്ട്. എല്ലാ വർഷവും G20ക്ക് ഉച്ചകോടികൾ നടത്താറുണ്ട്. അപ്പൊ അതാണ് ഇവിടെ ആൻസർ വരുന്നത്. 1998-ലാണ് G20 രൂപീകരിക്കപ്പെട്ടത് എന്നുള്ളതാണ്. 1999-ലാണല്ലേ G20 വരുന്നത്. അപ്പൊ അതാണ് അവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന. നെക്സ്റ്റ് നോക്കാം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല. കൂടുതൽ ചോദിച്ചാൽ കണ്ണൂർ, കുറവ് ചോദിച്ചാൽ കൊല്ലം. നെക്സ്റ്റ് നോക്കാം. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെടാത്ത വ്യക്തി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉള്ളവരാരൊക്കെയാണ്? Fazal Ali, K M Panikkar, H N Kunzru. ഇല്ലാത്തത് പോറ്റി ശ്രീരാമുലു ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നത് ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് വായിക്കാം. ചേരി ചേരാ നയം, സമാധാനപരമായ സഹവർത്തിത്വം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം, സ്വാശ്രയത്വം. ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? 1, 2, 3 സ്വാശ്രയത്വം വരുന്നില്ല. ചേരി ചേരാ നയം, സമാധാനപരമായ സഹവർത്തിത്വം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച സൈനിക സഖ്യമായ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതെല്ലാം? അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ടത് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. അച്ചുതണ്ട് ശക്തികൾ ജർമ്മനി, ഇറ്റലി, ജപ്പാനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഏതു രാജ്യത്ത് നടപ്പാക്കിയ ദേശീയ ആസൂത്രണത്തിന്റെ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്? ഏത് രാജ്യത്തിന്റെയാണ്? സോവിയറ്റ് യൂണിയൻ തന്നെ, സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Missile man of India. Missile man of India എന്നറിയപ്പെടുന്നത് ആരാണ്? APJ Abdul Kalam ആണ്. നെക്സ്റ്റ്, കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ തന്നെ ആദ്യത്തെ വനിതയാണ് ജിലുമോൾ മാരിയറ്റ് തോമസ്. ജിലുമോൾ മാരിയറ്റ് തോമസ്. കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ തന്നെ ആദ്യത്തെ വനിതയാണ് ജിലുമോള്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 2023 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏത് ടീമിനെയാണ്? ഏത് ടീമിനെയാണ്? ശ്രീലങ്കയെയാണ്. 2023 ഏപ്രിൽ, സോറി, 2023 ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ടൂർണമെന്റിൽ ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ശ്രീലങ്കയെയാണ്. നെക്സ്റ്റ് നോക്കാം. വലുപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണുള്ളത്? എത്രാം സ്ഥാനമാണുള്ളത്? വലുപ്പത്തിൽ ഇന്ത്യക്ക് 7-ാം സ്ഥാനമാണുള്ളത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര് ആരാണ്? സജി ചെറിയാനാണ്. കേരള മത്സ്യബന്ധനം കൈകാര്യം ചെയ്യുന്നത് സജി ചെറിയാനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർണാടക തമിഴ്നാടുമായി ചേരുന്ന വയനാടിന്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഏതാണ്? മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. വയനാട് മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 19ാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഏതാണ്? 19ാമത് ഏഷ്യൻ ഗെയിംസ് നടന്നത് ചൈന, ഹാൻഷു അല്ലേ? ഹാൻഷു ചൈനയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാറ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതാണ്? ഉത്തര മഹാസമതലം. ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ടയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? കടൽ തീരമുള്ള 9 ജില്ലകളാണ് കേരളത്തിലുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. ഏറ്റവും വലിയ പീഠഭൂമി ഡക്കാൻ പീഠഭൂമി. പ്രസിദ്ധമായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ശബരിഗിരി ജലവൈദ്യുത പദ്ധതി പമ്പ നദിയിലാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? തെക്കേ അറ്റം എന്ന് പറയുമ്പോൾ ഇന്ദിരാ പോയിന്റ് ആണ്, വടക്ക് ഇന്ദിരാ കോള്. നെക്സ്റ്റ് നോക്കാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? കേരളത്തിലെ ചെറിയ ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴയാണ് ചെറിയ ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിലാണ് നടക്കുന്നത്? നെഹ്റു ട്രോഫി നടക്കുന്നത് പുന്നമട കായലിലാണ്. നെഹ്റു ട്രോഫി നടക്കുന്നത് പുന്നമട കായലിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം. കേരളത്തിലെ എത്ര ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്? 941 ഗ്രാമപഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? AJ Desai ആണ്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് AJ Desai ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ചിറാപുഞ്ചി മേഘാലയ. ചിറാപുഞ്ചി മേഘാലയ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് ഏത് വർഷമാണ്? കേരളം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് 1973-ലാണ്. 1973-ലാണ്. ഇന്ത്യയുടെ 14ാമത് ഉപരാഷ്ട്രപതി ആരാണ്? 14ാമത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്.
ജഗദീപ് ധൻകർ. 14-ാമത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ 3-ലൂടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ വിക്ഷേപിച്ചവ അല്ലാത്തത് ഏത്? വിക്ഷേപിച്ചതല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ലാൻഡറും റോവറും പ്രൊപ്പൽഷൻ മൊഡ്യൂളും വിക്ഷേപിച്ചിട്ടുണ്ട്, ഓർബിറ്റർ വിക്ഷേപിച്ചിട്ടില്ല. Lander, rover, propulsion module. Next question നോക്കാം. താഴെ പറയുന്നവയിൽ അമൃത ഷേർഗിലിന്റെ ചിത്രം ഏതാണ്? അമൃത ഷേർഗിലിന്റെ ചിത്രം ഏതാണ്? ഗ്രാമീണ ജീവിതം. ഗ്രാമീണ ജീവിതം അമൃത ഷേർഗിലിന്റെ ചിത്രമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചരക്കു സേവന നികുതി അല്ലെങ്കിൽ GST നിലവിൽ വന്നത് എന്നാണ്? GST വന്നത് എന്നാണ്? 2017 ജൂലൈ 1-നാണ് GST വരുന്നത്. 2017 ജൂലൈ 1. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഗോദാൻ എന്ന കൃതി രചിച്ചത്? ഗോദാൻ പ്രേംചന്ദിന്റെയാണ്. രംഗഭൂമി, ഗോദാനൊക്കെ പ്രേംചന്ദിന്റെ കൃതികളാണ്. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ മഞ്ഞ വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? ഒളിമ്പിക്സ് ചിഹ്നത്തിലെ മഞ്ഞ വളയം സൂചിപ്പിക്കുന്നത് ഏഷ്യനെയാണ്. ഏഷ്യ, മഞ്ഞ ഏഷ്യ. 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2021-ല് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? 2021-ല് മികച്ച നടൻ അല്ലു അർജുൻ ആയിരുന്നു. അല്ലു അർജുൻ 2021-ല് കേട്ടോ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ഏതാണ്? ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് കാലം സാക്ഷി. കാലം സാക്ഷി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 2023-ലെ 71-ാമത് മിസ് വേൾഡ് മത്സരത്തിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം. മിസ് വേൾഡ് മത്സരത്തിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇന്ത്യയാണ്, ഇന്ത്യ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? ഓക്കെ, അപ്പൊ നമുക്ക് ഓപ്ഷൻസ് ഒന്ന് വായിക്കാം. ഉളിപ്പല്ല്. ഉളിപ്പല്ല് ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ അല്ലെ? ചവച്ചരയ്ക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? ചർവണകവും അഗ്രചർവണകവുമാണ്. ഉളിപ്പല്ല് ആഹാര വസ്തുക്കളെ കടിച്ചു മുറിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. കോമ്പല്ല് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ, അത് ശരിയാണല്ലോ. അപ്പൊ ശരിയായ ജോഡിയാണ് കോമ്പല്ല് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ. നെക്സ്റ്റ് നോക്കാം. ചർവണകം ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ അല്ല, മുറിക്കാൻ ഉപയോഗിക്കുന്നത് ഉളിപ്പല്ലാണ്. പിന്നെ വരുന്നത് അഗ്രചർവണകം ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ, കടിച്ചു കീറാൻ ഉപയോഗിക്കുന്നത് കോമ്പല്ലാണ്. ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി 2 മാത്രം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലോല ഏത് വിളയുടെ സങ്കര ഇനമാണ്? ലോല, ലോല ഏത് വിളയാണ്? പയറാണ്. ലോല പയറ്. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നു, ഇത് ഏത് അപര്യാപ്തത രോഗത്തിന്റെ ലക്ഷണമാണ്? അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നത് റിക്കറ്റ്സ് അഥവാ കണയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്.
കൽക്കരി പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ് ആണോ? കൽക്കരി ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണല്ലേ, അപ്പൊ അത് തെറ്റാണ്. നെക്സ്റ്റ് നോക്കാം. തിരമാല പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്, അത് ശരിയായിട്ടുള്ളതാണ്. സൂര്യൻ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്, അത് തെറ്റായിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് 2 മാത്രം ശരി, ഓപ്ഷൻ ബി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വനം വകുപ്പിന് കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയം കടൽ തീരം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? മുതിയം കടൽ തീരം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. മുതിയം കടൽ തീരം മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായിട്ട് ആചരിച്ചത് എന്നാണ്? അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം 2023 മില്ലറ്റ് 23. നെക്സ്റ്റ്, സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ഏത്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കാനുള്ള പദ്ധതിയാണ് ആർദ്രം, ആർദ്രം പദ്ധതി. നെക്സ്റ്റ് നോക്കാം. മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജ്ജമാറ്റം എന്ന ആശയം ഉപയോഗപ്പെടുത്തി താഴെ പറയുന്നവയിൽ ശരിയുത്തരം. മിക്സി പ്രവർത്തിക്കുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? വൈദ്യുതോർജം യാന്ത്രികോർജവും ശബ്ദോർജവുമായിട്ട് മാറുന്നു. യാന്ത്രികോർജവും ശബ്ദോർജവുമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ്, ക്യാമറ മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? ഏത് ലെൻസാണ് ഉപയോഗിക്കുന്നത്? കോൺവെക്സ് ലെൻസ് ആണ് ഉപയോഗിക്കുന്നത്. കോൺവെക്സ് ലെൻസ് ആണ് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ദോലന ചലനത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? ക്ലോക്കിലെ പെൻഡുലം ദോലനമാണ്, ഊഞ്ഞാല് ദോലനമാണ്, മീട്ടുമ്പോൾ വീണക്കമ്പിയുടെ ചലനം ദോലനമാണ്, ജെയിന്റ് വീലിന്റെ ചലനം വർത്തുള ചലനമാണ്. നെക്സ്റ്റ്, കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് വരുന്നത് ടൈറ്റാനിയമാണ്. ബാക്കി എലമെന്റ്സ് ഒക്കെ എന്താണ്? ഓരോ സയന്റിസ്റ്റിന്റെ പേര് വെച്ചിട്ട് നാമകരണം ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഐസ് ചൂടാകുമ്പോൾ ജലമായി മാറുന്ന പ്രക്രിയയ്ക്ക് അനുയോജ്യമായത്. ഐസ് ചൂടാക്കുമ്പോൾ കണികകളുടെ ഊർജത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? ഊർജം കൂടുന്നു. അപ്പൊ അത് ശരിയാണ്. കണികകൾ തമ്മിലുള്ള അകലം കൂടുന്നു, അതും ശരിയാണ്. കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുന്നു, ആകർഷണം കുറയാണ് ചെയ്യുന്നത്, അതും ശരിയാണ്. കണികകളുടെ ചലനം കുറയുന്നു, കണികകളുടെ ചലനം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് 2 3 1 2 3 ശരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറായ JT-60SA ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? എവിടെയാണ് ഔദ്യോഗികമായിട്ട് പ്രവർത്തനം ആരംഭിച്ചത്? ജപ്പാനിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറായ JT-60SA ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത് ജപ്പാനിലാണ്. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. വെബ് ദൂരദർശിനി ഭൂമിക്ക് ചുറ്റും നിശ്ചിത ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് തെറ്റ്. നമുക്ക് ശരിയായിട്ടുള്ളത് വായിക്കാം. ഹബിൾ ദൂരദർശിനിയുടെ പരിധിയേക്കാളും 100 മടങ്ങ് മങ്ങിയ വസ്തുക്കളെ നിരീക്ഷിക്കാനായിട്ട് ജെയിംസ് വെബിന് കഴിയും. ഉപഗ്രഹങ്ങൾ, ഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ എന്നിവയെ പരിശോധിക്കാൻ കഴിയും. താരാപഥങ്ങളുടെ രൂപീകരണം പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഏറ്റവും വലിയ ദൂരദർശിനിയാണ് ജെയിംസ് വെബ്. ഹബിളിനേക്കാളും 100 മടങ്ങ് മങ്ങിയ വസ്തുക്കളെ നിരീക്ഷിക്കാൻ പറ്റും. ഉപഗ്രഹം, ഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുക്കളൊക്കെ പരിശോധിക്കാൻ പറ്റും. പിന്നെന്താണ്? താരാപഥങ്ങളുടെ രൂപീകരണം പഠിക്കാനും നിരീക്ഷിക്കാനൊക്കെ പറ്റും. നെക്സ്റ്റ് നോക്കാം, ഒറ്റപ്പെട്ടത് ഏത്? ഇതിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? ചിക്കൻ പോക്സ് ആണ്. ചിക്കൻ പോക്സ് ഒരു വൈറസ് രോഗമാണ്. ബാക്കിയുള്ളതൊക്കെ ബാക്ടീരിയ രോഗങ്ങളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നിപ്പ വൈറസിന്റെ പ്രകൃത്യായുള്ള വാഹക ജീവി വവ്വാല്. നിപ്പ വവ്വാല്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇൻസുലിന്റെ ഉൽപാദനം നടക്കാത്തത് മൂലമോ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഇൻസുലിൻ പ്രവർത്തിക്കാത്തത് മൂലമോ ഉണ്ടാകുന്ന അവസ്ഥയാണ് പ്രമേഹം. പ്രമേഹം അല്ലേ? പ്രമേഹം എന്ന് പറയുന്നത് ഏതാണ്? ഡയബറ്റിസ് മെലിറ്റസ് ആണ്. Diabetes mellitus. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്ന മൂലകം ഏതാണ്? ഹീമോഗ്ലോബിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്ന മൂലകമാണ് ഇരുമ്പ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്ഫിഗ്മോമാനോമീറ്റർ. സ്ഫിഗ്മോമാനോമീറ്റർ ആണ്. രക്തത്തിന്റെ കൊഴുപ്പിന്റെ അളവ് കൂടിയാൽ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത രോഗാവസ്ഥ ഏത്? കൊഴുപ്പ് കൂടിയാൽ സാധ്യതയില്ലാത്തത് പ്രമേഹമാണ്. അതിറോസ്ക്ലീറോസിസ്, പക്ഷാഘാതം, ഹൃദയാഘാതം ഒക്കെ രക്തത്തിലെ കൊഴുപ്പ് കൂടുമ്പോഴുണ്ടാകുന്ന രോഗങ്ങളാണ്. നെക്സ്റ്റ് നോക്കാം. എയ്ഡ്സ് രോഗത്തിന് കാരണമായ HIV ഏത് രക്തകോശങ്ങളെയാണ് ബാധിക്കുന്നത്? HIV ബാധിക്കുന്നത് ലിംഫോസൈറ്റുകളെയാണ്. ലിംഫോസൈറ്റുകളെയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളികകൾ വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതിയുടെ പേരെന്താണ്? വിഫ്സ് അല്ലെങ്കിൽ WIFS ആണ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളികകൾ കൊടുക്കുന്ന പരിപാടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരേതാണ്? ഏതാണ്? ബാലമിത്ര. ബാലമിത്ര. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താനായിട്ട് കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ബാലമിത്ര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഏത് മാർഗത്തിലൂടെയാണ് എയ്ഡ്സ് രോഗം പകരുന്നില്ലാത്തത്? ഏതാണ്? ഈച്ച, കൊതുക്, അതിലൂടെ പകരുന്നില്ല. നെക്സ്റ്റ് നോക്കാം. സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? സിയാച്ചിനിൽ ആദ്യമായിട്ട് നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസറാണ് ക്യാപ്റ്റൻ ഗീതിക കൗൾ. ഗീതിക കൗൾ. സിയാച്ചിനിൽ ആദ്യമായിട്ട് നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസറാണ് ഗീതിക കൗൾ. നെക്സ്റ്റ് നോക്കാം. National Crime Records Bureau report പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരം ഏതാണ്? കൊൽക്കത്തയാണ്. കൊൽക്കത്ത. ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം കൊൽക്കത്ത. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? ആദ്യത്തെ സ്പൈസസ് പാർക്ക് വരുന്നത് തുടങ്ങനാട്. തുടങ്ങനാട്.
നെക്സ്റ്റ് നോക്കാം, ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? എത്ര ശതമാനം നികുതിയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്? 28%. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നമ്മുടെ GK portion കഴിഞ്ഞിട്ടുണ്ട്. മാത്സ് ജസ്റ്റ് ഉത്തരങ്ങൾ പറഞ്ഞു പോകാം. 81-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, 217. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി 36. 83-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 8/13. നെക്സ്റ്റ് 84-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. 85-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് നോക്കാം, 86-ാമത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ. 87-ാമത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 88-ാമത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 89-ാമത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് 90-ാമത്തെ ആൻസർ വരുന്നത് option C. 91 option C. 92 option B. 93 option C. 94 option D. 95 option B. 96 option C. 97 option C. 98 option A. 99 option B. 100 option A. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഇനി എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം എന്നുള്ളതും തീർച്ചയായും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thanks for watching.